ദേശീയ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച മാധ്യമപ്രവർത്തകർ പാലക്കാട് പ്രസ് ക്ലബിൽ ഐക്യദാർഢ്യ സദസ്സും നഗരത്തിൽ പ്രകടനവും സംഘടിപ്പിച്ചു. കേരള പത്രപ്രവർത്തക യൂണിയന്റെയും കേരള ന്യൂസ് പേപ്പർ എംപ്ലോയീസ് ഫെഡറേഷന്റെയും ആഭിമുഖ്യത്തിലായിരുന്നു ഐക്യദാർഢ്യ സദസ്സ്.
ക്ലോസ് ആയിട്ട് എടുക്കട്ടാ.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്. ജൂലൈ ഒൻപത് സിന്ദാബാദ്. ജൂലൈ ഒൻപത് സിന്ദാബാദ്. ജൂലൈ ഒൻപത് സിന്ദാബാദ്. ജൂലൈ ഒൻപത് സിന്ദാബാദ്. സംയുക്ത ട്രേഡ് യൂണിയൻ സിന്ദാബാദ്. ഇന്ത്യ നാട്ടിലെ തൊഴിലാളികൾ.
ഇന്ത്യ നാട്ടിലെ തൊഴിലാളികൾ.
ഇന്ത്യ നാട്ടിലെ തൊഴിലാളികൾ.
ഇന്ത്യ നാട്ടിലെ തൊഴിലാളികൾ.
ജീവിക്കാനായി പോരാട്ടത്തിൽ.
ജീവിക്കാനായി പോരാട്ടത്തിൽ.
ജീവിക്കാനായി പോരാട്ടത്തിൽ.
ജീവിക്കാനായി പോരാട്ടത്തിൽ.
സി ഐ ടി സംസ്ഥാന സമിതി അംഗം എസ് ബി രാജു സദസ് ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് മുതൽ നമ്മുടെ രാജ്യത്ത് നിലനിന്ന Working Journalist and Non Journalist Act റദ്ദാക്കപ്പെട്ടു, ഇല്ലാതായി. നിസ്സാര കാര്യമില്ല. എഴുപത് വർഷമായി ഒരു സംരക്ഷണ കവചമായി മാധ്യമ ലോ- ലോകത്തെ ജോലിയിൽ ഏർപ്പെട്ടിരുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് ഉണ്ടായിരുന്ന രക്ഷാകവചം റദ്ദാക്കി. പുതിയ ലേബർ കോഡിൽ എംപ്ലോയി എന്നും വർക്കർ എന്നും വ്യാഖ്യാനിച്ചുകൊണ്ട് അതിന് ഓരോന്നിനും വ്യാഖ്യാനം കൊടുത്തിട്ടുണ്ട്. ആ വ്യാഖ്യാനത്തിൽ എംപ്ലോയിയിൽ പെടുന്നവരെ മാത്രം മിനിമം വേജസിന് പോലും അർഹതയുള്ളൂ. നിങ്ങൾ എംപ്ലോയീസിന്റെ ഭാഗത്തിൽ നിന്ന് ഒഴിവായി. അപ്പോൾ മിനിമം വേജസ് പോലുമില്ലാത്ത, ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യാൻ വിധിക്കപ്പെട്ടവർ മനുഷ്യോചിതമായി എങ്ങനെ ജീവിക്കും എന്ന് ഈ നിയമം പാസ്സാക്കിയവർ, ഭരണകൂടം പറയണ്ടേ?
ട്രേഡ് യൂണിയൻ ഇല്ലാതാക്കുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. മിനിമം വേജസ് പോലും ലഭിക്കാത്ത മേഖലയായി മാധ്യമരംഗത്തെ കേന്ദ്ര സർക്കാർ മാറ്റി. രാജ്യത്തെ അൻപത്തിയെട്ട് കോടി തൊഴിലാളികളെ ബാധിക്കുന്ന പ്രശ്നമാണിതെന്നും രാജു കൂട്ടിച്ചേർത്തു. ജില്ലാ ട്രഷറർ ടി എസ് മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. I N T U C സംസ്ഥാന നിർവാഹക സമിതി അംഗം എച്ച് മുബാറക്, യൂണിയൻ സംസ്ഥാന ട്രഷറർ മധുസൂദനൻ കർത്ത, ജില്ലാ സെക്രട്ടറി എസ് ശ്രീനേഷ്, അഖിൽ എന്നിവർ സംസാരിച്ചു. പ്രകടനം അഞ്ചു വിളക്ക് ചുറ്റി പ്രസ് ക്ലബ് പരിസരത്ത് സമാപിച്ചു. U T V news, Palakkad.